ഇന്ന് നമ്മൾ കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ലുലുലു സെയിൽ നടക്കുവാണെന്ന്. അങ്ങനെ പോയ ഉടനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഒരു മിക്സർ ഗ്രൈൻഡർ എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ നിന്നിട്ടാണ് ബില്ല് ചെയ്ത് കിട്ടിയത്. പിന്നെ നേരെ നമ്മൾ ഹൈപ്പറിൽ പോയി. അപ്പോൾ അവിടെ കുറേ ഓഫേഴ്സൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്, ശരിക്കും ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ബില്ലടിക്കാൻ പറ്റിയില്ല, അത്രയും തിരക്ക്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് മദേഴ്സ് പ്ലാസയിലാണ്. അവിടുത്തെ ജിനി ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്രേവിങ്സ് വന്ന് വന്നതാണ്. വാപ്പായും ഇത് ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ എനിക്കെൻ്റെ ഫിയാൻസി വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ.
അപ്പോൾ വീട്ടുകാർ കഴിച്ചില്ലല്ലോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവരെയും കൂടെ ട്രൈ ചെയ്യാൻ കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വീണ്ടും ലുലുവിൽ പോയിട്ട് ഒന്നേന്ന് സാധനങ്ങൾ ഹൈപ്പറിൽ നിന്ന് സെലക്ട് ചെയ്ത് ബില്ല് ചെയ്തു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഡേ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ്.